D Q Golden Radiant seventy-eight T F M Grade one Soap.
അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്. ഛേ, അതൊന്നല്ല ഉദ്ദേശിച്ചത്. ഞങ്ങളിപ്പോൾ പൂണിത്തറയിലാണ്, തൃപ്പൂണിത്തറയല്ല പൂണിത്തറയിലാണ്. ആ റോഡ് സൈഡിലാണ്, കാണാമല്ലോ. അതിന് ചേർന്നൊരു കടയുണ്ട്, ഒരു കഫേയുണ്ട്. അവിടെ ഒരു പ്രത്യേകതയുണ്ട്. അവർ വർഷങ്ങളായിട്ട് തുടങ്ങിയതാണ് എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് അവരുടെ ഇടയിലേക്ക് തന്നെ പോകാം. പൂണിത്തറയിലുള്ള ഈ കടയ്ക്ക് വീണ്ടും ഒരു പ്രത്യേകതയുണ്ട്. പഴംപൊരി, അതുപോലെ തന്നെ ബീഫ്, ഇത് രണ്ടുമുള്ള കോമ്പിനേഷൻ. അത് പണ്ട് കാലത്ത് ചിന്തിക്കുമ്പോൾ അയ്യേ ഛേ കഴിക്കാൻ തോന്നുന്നോ, ഈ പറയുന്ന അലുവ, അതുപോലെ മീൻകറി എന്ന് പറയുന്ന പോലെ എന്ന് തോന്നാം. പക്ഷേ ആ ട്രെൻഡായി. അത് സ്വാതന്ത്ര്യ സമരത്തിന് മുന്നേ, ഇന്ത്യ സ്വാതന്ത്ര്യമാകുന്നതിന് മുന്നേ ഇവർ ട്രെൻഡാക്കി എടുത്ത സംഭവമാണ്. ഇപ്പോൾ ഭയങ്കര ട്രെൻഡാണ്. ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സും ഇപ്പോഴത്തെ തലമുറയും അത് ഏറ്റെടുത്തിരിക്കുകയാണ്. അന്നത്തെ തലമുറയും ഇന്നത്തെ തലമുറയും ഏറ്റെടുത്തൊരു സംരംഭമായതുകൊണ്ട് വളരെ വലിയൊരു പ്രത്യേകതയാണ് ഇതിനുള്ളത്. ഇതിൻ്റെ വിശേഷം അവരോട് തന്നെ ചോദിക്കാം. നേരെ അങ്ങോട്ട് പോവാം. ഇത് കിച്ചണാണ്. കിച്ചണിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു മായാലോകം പോലെ നമുക്ക് തോന്നും. കാരണം പഴംപൊരി ഒരു പ്രത്യേകതയുണ്ട്, പഴത്തിന് തന്നെ പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് അറിയില്ല, ഇവിടുത്തെ പ്രത്യേകതയായിരിക്കും. നല്ല രസം അത് മുറിയുന്ന കാണുന്നത് തന്നെ കഴിക്കാൻ തോന്നും, നല്ല സ്മെല്ല്, വാവ് സൂപ്പർ. അതുപോലെ തന്നെ ഇപ്പുറത്ത് ബീഫിന് ഇങ്ങനെ തിളച്ച് വരികയാണ്. ആ തിളയ്ക്കുമ്പോൾ നമ്മുടെ മനസ്സിലും നല്ല തിളപ്പ് വരുന്നുണ്ട്. ഓ, ഒരു കഷ്ണം എടുത്തങ്ങ് വായിലിട്ടങ്ങ് ചവച്ചരച്ചങ്ങ് കഴിക്കാൻ തോന്നുന്നു. ആ ചൂടോട് തന്നെ ഏ നല്ല കുറുകിയുള്ള ചാറ് തിളച്ച് മേലേക്ക് ഇങ്ങനെ വരികയാണ്. അതിൻ്റെ താഴത്തെ ഫ്ലെയിമും ആ തിളയും കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണ്. അതിനും ഒരു പ്രത്യേകത തോന്നുന്നു. ഓരോ സ്ഥലത്തെയും ഓരോ ഓരോരുത്തരും ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ കൈപ്പുണ്യം എന്നൊക്കെ പഴമക്കാർ പറയുന്നു. അതിൻ്റെ ആയിരിക്കാം. നമുക്ക് ഒന്ന് നോക്കാം അല്ലേ, വന്ന് കഴിക്കട്ടെ ഇടയ്ക്ക് വന്നിട്ട്. എങ്ങനെയുണ്ട് പഴംപൊരി ബീഫ് കോമ്പിനേഷൻ?
കുഴപ്പമില്ല, നല്ല.
സ്ഥിരം വരാറുണ്ടോ ഇവിടെ?
ആ, ഇതിലേക്കൂടി പോകാനകത്ത് എപ്പോഴും.
ആണല്ലേ, ഫ്രണ്ട്സൊക്കെ വന്ന് കഴിക്കാറുണ്ടോ?
ആ.
ഈ കോമ്പിനേഷൻ എങ്ങനെയാണ് ആദ്യം ചിന്തിച്ചപ്പോൾ മനസ്സിൽ വന്നത്? അയ്യേന്ന് തോന്നിയോ?
ആ, അങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോ പിന്നെ അത് ഇതായി. പിന്നെ കഴിച്ചു കഴിഞ്ഞപ്പോ അതിന്റെ.
എന്താ മോനെ ഫീൽ ചെയ്യുന്നത്?
കൊള്ളാം, നല്ല ആ.
ആണല്ലേ, സൂപ്പർ ആണല്ലേ. എല്ലാ ദിവസവും വന്ന് കഴിക്കാനുള്ള ഫീൽ ഉണ്ടോ?
ആ, എല്ലാ ദിവസവും വരണം ഇനി.
പപ്പയുടെ കീശ കീറല്ലേ? പപ്പ നല്ല ആസ്വദിച്ചാണ് കഴിക്കുന്നത്, ലാലേട്ടൻ കഴിക്കണ പോലെ. മോനെന്താ ഫീല്?
ആ, കുഴപ്പമില്ല.
എപ്പോഴും വരാറുണ്ടോ?
ഇല്ലില്ല.
ഇടയ്ക്ക് വരാറുണ്ട്, ഇടയ്ക്ക് വരാറുണ്ടല്ലേ?
ഇല്ലേ, ഇപ്പം ആദ്യമായിട്ടാ.
First time.
ആ.
ഓക്കെ.
നല്ലതായിട്ടുണ്ട്. ആഹ്.
മറ്റേ കൂട്ടുകാരോടൊക്കെ വന്ന് കഴിക്കാറുണ്ടോ? Family, friends?
കഴിക്കണംന്നും പറഞ്ഞിരിക്കുന്നുണ്ട്. പറയുന്ന കേട്ടിട്ട് ഇനി വന്നം പറഞ്ഞിരിക്കുക. ആഹ്.
ഞങ്ങള് മൂന്നാറൊക്കെ പോകുന്നത് ഇടയ്ക്ക് ഇവിടെ നിന്ന് കയറി കഴിക്കാറുണ്ട്.
നല്ല ഫീലാണല്ലേ, പ്രത്യേക ഫീലാണ്. പേരെന്താ?
സത്യൻ.
ആ, നാട്?
നാടിവിടെ തന്നെ ഒരു എൺപത് വർഷമായിട്ട് ഈ കടയുണ്ട്. നാൽപ്പത്തിമൂന്നിൽ തുടങ്ങിയ ഷോപ്പാണിത്.
Forty three.
ആ, എൻ്റെ അച്ഛനായിട്ടൊക്കെ തുടങ്ങിയ കടയാണ് ഭാസ്കരൻ.
അച്ഛൻ്റെ പേര്? അച്ഛൻ്റെ മനസ്സിൽ വന്ന ആശയമാണിത്.
Pazham Pori Beef ഒരു തൊണ്ണൂറ്റിനാല് മുതലാണ് ഇവിടെ അങ്ങനെ സെർവ് ചെയ്ത് തുടങ്ങിയത്. പോപ്പുലറായത് ഈ വാട്സപ്പും ഫേസ്ബുക്കൊക്കെ ഇത് സോഷ്യൽ മീഡിയ കൂടുതലായി പ്രചാരത്തിൽ വന്നപ്പോഴാണ് ഇത് ഇങ്ങനെ പോപ്പുലറായത്.
അപ്പച്ചന്റെ മനസ്സിൽ വന്നൊരു ആശയമാണല്ലേ?
ആണ്.
അപ്പച്ചൻ ആദ്യം വീട്ടിൽ പറയുമ്പോ അയ്യേ അങ്ങനെയൊക്കെ തോന്നിയോ?
ഇല്ല, അങ്ങനെയല്ല. ഞങ്ങളുടെ വീടും കടയും കൂടെ ഒരുമിച്ചായിരുന്നു. ഞങ്ങൾ പുറത്തുനിന്നുള്ള സ്റ്റാഫൊന്നും ഉണ്ടായിരുന്നില്ല.
അതെവിടെയായിരുന്നു?
ഈ ഇവിടെ ഈ ഈ സ്ഥലത്ത് തന്നെയായിരുന്നു, സ്വന്തമായിരുന്നു ബിൽഡിങ് സ്വന്തമായിരുന്നു.
സ്വന്തം
അപ്പൊ അത് കടയും വീടും കൂടെ ആയിരുന്നു. അപ്പൊ ഞങ്ങള് ഇപ്പൊ അമ്മ, അച്ഛൻ, ഇളയച്ഛൻ, ഞങ്ങളുടെ ഫാമിലി തന്നെയായിരുന്നു പ്രിപ്പറേഷൻ എല്ലാം. ഇത് ഇപ്പൊ സ്റ്റാഫിനെയൊക്കെ വെച്ച് ചെയ്യാൻ തുടങ്ങിയത് ഒരു രണ്ടായിരം ആ സമയത്താണ്. അതിനു മുമ്പ് ഞങ്ങളുടെ ഫാമിലി ആയിരുന്നു ഷോപ്പ് നടത്തിക്കൊണ്ടിരുന്നത്. നാൽപ്പത്തിമൂന്ന് മുതൽ രണ്ടായിരം വരെ അമ്പത്തിമൂന്ന് കൊല്ലം ഞങ്ങളുടെ ഫാമിലി മാത്രമാണ് കടയിൽ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്
സ്വാതന്ത്ര്യ സമരത്തിന് മുന്നിൽ, സ്വാതന്ത്ര്യമാവുന്നതിന് മുന്നല്ലേ?
മുന്നേ. അതായത് ഞാനൊന്നും ജനിച്ചിട്ടില്ല, ഞാനിപ്പോ അറുപത്തിയാറിലുള്ള, അതിനു മുമ്പേ ഈ ഷോപ്പാണ്. നമ്മളെ ഈ ഈ ഇരിക്കുന്ന ഇവിടെ കട പണിത് അറുപത്തി ഏഴിലാണ്. അതിന് മുമ്പ് മൂന്ന് കട മാറിയാണ് അറുപത്തി ഏഴിലെ കട പണിത്. അത് പൊളിച്ചിട്ടാണ് ഇപ്പൊ ഈ കട പണിതേക്കണത്. ഈ കട പണിയണതിന് മുമ്പ് ഒരു ചെറിയൊരു കട അതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. ഇതിപ്പോ ശരിക്കും ഒമ്പതാമത്തെ കടയാണ് ഈ ഈ സ്ഥലത്ത് തന്നെ. അതായത് ഈ നൂറ് മീറ്റർ ഇടത്തില് ഒമ്പതാമത്തെ കടയാണ്.
ഈ രുചിയുടെ മാറ്റുകൂട്ട് ആദ്യം അംഗീകരിച്ചത്, ആദ്യം സ്വീകരിച്ച ആരാ? നാട്ടുകാർ തന്നെയാണോ?
കൊച്ചി എന്ന് പറഞ്ഞ വണ്ടിക്കാരാണ് അത് ഇത് കൂടുതൽ ഇതാദ്യം ഇത് ടേസ്റ്റ് ചെയ്തതും. അവർ കഴിക്കണ കണ്ടുകൊണ്ട് നമ്മളുടെ ജയസൂര്യ നക്ഷത്രങ്ങളുടെ ലോകം എന്ന് പറഞ്ഞ ഒരു അമൃത ടി വിയുടെ പരിപാടിക്കായിട്ട് ഇവിടെ വന്നപ്പോൾ അവ അത് കണ്ട് അപ്പൊ അവരൊക്കെ അതൊരു കൗതുകം തോന്നി. പിന്നെ രാജ് കലേഷ് വന്ന് ആ ആ രാജ് കലേഷ് വന്ന് രുചികളുടെ ലോകമില്ലേ അതിനകത്ത് അത് ചെയ്ത്, അതൊക്കെ അപ്പോഴും സോഷ്യൽ മീഡിയ അതായിട്ടില്ല.
കലേഷ് എൻ്റെ ഫ്രണ്ടാണ്.
അതിനുശേഷം സോഷ്യൽ മീഡിയ ആയതിനു ശേഷമാണ് പോപ്പുലർ ആയത്.
ആ കൂടുതൽ ഹൈക്ക് വന്ന കലേഷിന്റെ ആ ഒരു പ്രോഗ്രാമിന് ശേഷം ആയിരിക്കണം.
ആ കല
അതായത് നല്ല രസം, വളരെ രസകരമായിട്ട് എടുക്കുന്നത്.
കലേഷിന്റെ പരിപാടി വനിതയിലും വന്നായിരുന്നു. വനിതയിലെ രുചികളുടെ ലോകം എന്ന് പറഞ്ഞാൽ അതിനകത്തുണ്ടല്ലോ ഒരെണ്ണം, അതിനകത്ത് വന്നായിരുന്നു. പിന്നെ കൗമുദി അങ്ങനെ ഒരു എല്ലാ മാഗസീനിലും വന്നായിരുന്നു. ഏറ്റവും ആദ്യം ഒരു നല്ലൊരു ബ്ലോഗർ എന്നുള്ള രീതിയിൽ ഇത് നമ്മൾ അവതരിപ്പിച്ചത് കലേഷാണ്, രാജ് കലേഷാണ്.
ഇപ്പൊ നാട്ടുകാരാണോ കൂടുതൽ കഴിക്കുന്നത്? ഇപ്പൊ ഇത്രയും പബ്ലിസിറ്റി ഇത്ര ഉയർന്നു വന്നു, നല്ല ജനപ്രീതിയുണ്ട്, ഞങ്ങളും എല്ലാവരും അറിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ഇപ്പൊ കൂടുതൽ വന്ന് കഴിക്കുന്ന പരിസരവാസികളാണോ, ഏതെങ്കിലും പ്രത്യേക ദേശത്തു നിന്നുള്ള ആൾക്കാരാണോ, അല്ലെ പ്രത്യേകമായിട്ടുള്ള ആൾക്കാരാണോ?
നമ്മളുടെ നാട്ടുകാരുടെ കച്ചവടം പണ്ടത്തെ പോലെ തന്നെ ഇപ്പോഴും ഉണ്ട്. പിന്നെ അത് കൂടാതെ ഇപ്പൊ പുറത്തുനിന്നുള്ള ആൾക്കാരും വരുന്നുണ്ട്.
നമ്മൾ ശരിക്കും പഴംപൊരി ബീഫല്ല, നാട്ടുകാർ കൂടുതലും നമ്മൾ മറ്റുള്ള ഐറ്റംസ്, രാവിലെ പുട്ട്, ദോശ, അപ്പം, ഇടിയപ്പം, പൊറോട്ട, ചപ്പാത്തി അതെല്ലാം ഉണ്ട്. നാടൻ ഫുഡെല്ലാം ഉണ്ട്. ഉച്ചയ്ക്ക് മീൽസ് ഉണ്ട്. വൈകിട്ട് നമ്മുടെ നാടൻ ആ കച്ചവടം വിട്ട് നമ്മൾ കളഞ്ഞിട്ടുമില്ല. എങ്കിൽ ഓവറായിട്ട് ഇത് കയറി വരികയും ചെയ്തിട്ടുണ്ട്.
സാർ, ഈ പഴംപൊരി ഉണ്ടാക്കുന്നതിൽ എന്തെങ്കിലും പ്രത്യേക കൂട്ടുണ്ടോ? സാധാരണത്തേക്കാൾ എന്തോ ടേസ്റ്റ് എനിക്ക് തോന്നി, എന്താണ് അതിന്റെ രഹസ്യം?
ആ പഴംപൊരി ഉണ്ടാക്കണതിൽ നമ്മൾ പ്രത്യേകിച്ചൊന്നുമില്ല. മൈദ, അരി, മഞ്ഞപ്പൊടി, പഞ്ചസാര. ഇത് നമ്മൾ
എന്നാലും എന്തോ ഉണ്ട്, അത് പറയണ്ട. അതുപോലെ ബീഫ് എന്താണ് പ്രത്യേകത? അതും എനിക്ക് പ്രത്യേകത തോന്നി കേട്ടോ.
ബീഫിനകത്ത് നമ്മൾ സാധാരണ പ്രിപ്പറേഷൻ ചെയ്യുന്ന പോലെ ബീഫ് ബോയിൽ ചെയ്ത് ഫ്രൈ അടിച്ചിട്ട് പിന്നെ റോസ്റ്റ് അടിക്കുകയാണ് ചെയ്യുന്നത്.
ഫ്രൈ ആക്കും അല്ലേ?
ആ ഫ്രൈ ആക്കിയിട്ട് റോസ്റ്റ് അടിക്കും.
അത് പ്രത്യേക ടേസ്റ്റ് ഉണ്ട് അതിന്.
പക്ഷേ പണ്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ടിരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ക്വാണ്ടിറ്റി അളവിൽ ഉരുളിക്കകത്ത് തന്നെ ഇട്ട് പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരുന്ന വെച്ചാൽ ഇപ്പൊ കാലം മാറി. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ കുക്കറിൽ വേവിച്ചിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. എന്നാലും ഇത് കണ്ട ഇങ്ങനെ മണിക്കൂറുകളോളം ബീഫ് ഉരുളിക്കകത്ത് ഇരിക്കും. ആ അങ്ങനെ ഇരിക്കുന്ന അനുസരിച്ച് ആ ടൈം അനുസരിച്ച് ബീഫിന് ടേസ്റ്റ് കൂടുകയും ചെയ്യും.
ആദ്യം ഉണ്ടാക്കിയതിന് എന്തെങ്കിലും വ്യത്യാസം ഇപ്പം പിൻകാലങ്ങളിൽ ഒരു വ്യത്യാസം എന്തെങ്കിലും വരുത്തി കാണാൻ വഴിയുണ്ടല്ലോ?
ആദ്യം ഉണ്ടാക്കിയിരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരു പത്ത് കിലോ പതിനഞ്ച് കിലോ ബീഫാണ് ഞങ്ങൾ നമ്മൾ ഒരു ദിവസം എടുത്തുകൊണ്ടിരുന്നത്. അപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ പത്ത് കിലോ ബീഫ് ഉണ്ടാക്കിയാൽ വൈകുന്നേരം എട്ട് മണി വരെ അത് ഉരുളിക്കകത്ത് കിടന്ന് ഡ്രൈ ആയി ഡ്രൈ ആയി ആ ടേസ്റ്റ് ഒരിക്കലും നമുക്ക് ഇപ്പോഴത്തെ ഇതിന് കിട്ടില്ല. ആ ആ പ്രിപ്പറേഷൻ ടൈം കൂടുതലാണ്. രാവിലെ ഉരുളിക്കകത്ത് ഇട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ കനലിലിരുന്ന് ഇറച്ചി വെന്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പൊ ആ സമയത്ത് അതിൻ്റെ ഒരു പത്തിരട്ടി ബീഫ് നമ്മൾ ഓൾറെഡി സെയിൽ ചെയ്യുന്നുണ്ട്. എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന നേരം അടപ്പത്ത് വെക്കാനായിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ട്. രാവിലെ എട്ട് മണിക്കായ ബീഫാണ് ഇപ്പോഴും അത് ഉരുളി തന്നെയാണ് ഇരിക്കുന്നത്.
ബീഫ് പഴംപൊരിയേക്കാളും കൂടുതൽ ചിലവാകുന്നത് അല്ലെങ്കിൽ അതിനുശേഷം ചിലവാകുന്നത്, അതിനുശേഷം ചിലവാകുന്നതായിരിക്കും ഉള്ളത്, അതിനുശേഷം ചിലവുള്ള ഏതാ?
പുട്ട് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി പുട്ട് പോകുന്നുണ്ട്, പൊറോട്ട പോകുന്നുണ്ട്, പിന്നെ കപ്പ, പിന്നെ മീൽസ്, ബിരിയാണി, എല്ലാ ഐറ്റംസും അത്യാവശ്യം പോകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പോണ പഴംപൊരിയും ബീഫാണെന്ന് വെച്ചാൽ അതല്ല, മറ്റുള്ള ഐറ്റംസാണ്. മീൽസും ബിരിയാണി, പൊറോട്ട, അപ്പം, ഇടിയപ്പം, പുട്ട്, ഇതെല്ലാമാണ് കൂടുതൽ പോണ. പഴംപൊരിയും ബീഫും എന്നു വെച്ചാൽ കുറവല്ല, ഏറ്റവും കൂടുതൽ പോണ അതല്ല.
പാഴ്സൽ കൂടുതൽ പോകുന്ന ഏതാ?
പാർസലും കൂടുതൽ പോണത് മറ്റുള്ള ഐറ്റം തന്നെയാണ്. രാവിലെ അപ്പമാണെങ്കിലും പുട്ട് ഇതാണെങ്കിലും കൂടുതൽ പോണതാണ്. പഞ്ച് എട്ട് മണിക്ക് പഴംപൊരി ബീഫ് ആവുള്ളൂ. അതുവരെ രാവിലെ ആറു മണിക്ക് ഞങ്ങളിപ്പോൾ ഷോപ്പ് തുറക്കുന്നുണ്ട്. നേരത്തെ കോവിഡിന് മുമ്പ് നാലരക്ക് തുറന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പം ആറ് മണിക്ക് തുറക്കുന്നുണ്ട്. എട്ട് മണി വരെ നല്ല രീതിയിൽ അപ്പം, ഇടിയപ്പം, ദോശ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ പോകും. ബ്രേക്ക്ഫാസ്റ്റ് അതാണല്ലോ നമ്മൾ മലയാളികൾ. അതല്ല പറഞ്ഞത്, എൻ്റെ പഴയ കസ്റ്റമറും ഉണ്ട്. എങ്കിൽ അഡീഷണൽ ആയിട്ട് ഈ പഴംപൊരി ബീഫിൻ്റെ ആൾക്കാർ കയറി വന്നിട്ടുണ്ട്.
സെലിബ്രിറ്റീസ് ആരൊക്കെ വന്ന് ആസ്വദിച്ചിട്ടുണ്ട്, എൻജോയ് ചെയ്തിട്ടുണ്ട്?
സെലിബ്രിറ്റീസ് മിക്കവാറും എല്ലാവരും തന്നെ വന്നിട്ടുണ്ടെന്ന് പറയാം. പക്ഷെ അവര് ചില ആളുകൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അകത്ത് ഇപ്പോൾ മുകേഷ് ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ അകത്തേക്ക് കയറില്ല, അവർ പാർസൽ വാങ്ങിച്ചിട്ട് പോവുള്ളൂ പോവുള്ളൂ.
സെലിബ്രിറ്റീസ് ധാരാളം വന്നിട്ടുണ്ടല്ലേ?
വന്നിട്ട് സെലിബ്രിറ്റീസ് എന്താ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഒത്തിരി പേര് വന്നിട്ടുണ്ട്.
നമ്മളുടെ ഷോപ്പിന്റെ ഇതിനകത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഒരു പത്ത് ഇരുപത് പേരിൽ കൂടുതൽ ഉറപ്പായിട്ടും വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോഴും ആൾക്കാർ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു.
ഇവിടുത്തെ ഷെഫാ.
ആണല്ലേ? ആ, എന്തെങ്കിലും പ്രത്യേകത ഇവിടെ വന്ന ശേഷം തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ വന്നിട്ട് ഇവിടുത്തെ എല്ലാവരും നല്ല മുതലാളി നല്ല ആ, നമുക്ക് എല്ലാ സൗകര്യം തന്നിട്ടുണ്ട്. ഞാൻ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യാണ്. ഞാൻ കുഴപ്പമില്ലാതെ എല്ലാ കാര്യങ്ങളും നോക്കാറുണ്ട്.
എപ്പോഴും തിരക്കാണല്ലോ ഇവിടെ.
ആ.
നമ്മുടെ സൈഡിൽ അലുവ ഉണ്ട്. ഞാൻ അലുവ ഫാനാണ്. കറുത്ത അലുവ കണ്ടിട്ട് എനിക്ക് സഹിക്കണില്ല. ഇത് ഇവിടെ തന്നെയാണ് ഉണ്ടാക്കണത്.
ഇത് നമ്മൾ ഇത് ഉണ്ടാക്കി കിടക്കുന്നതാ. ശരിക്കും ഹൽവ ഇവിടെ വെച്ചല്ല ഉണ്ടാക്കുന്നത്, അത് ഉണ്ടാക്കി കിടക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ഇവിടെ ചൈനീസും ആ, സൗത്ത് ഇന്ത്യൻ, ആ, ഈ പഴംപൊരി ബീഫും അങ്ങനെയുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ടാക്കി കിടക്കുന്നത്.
അലുവയ്ക്ക് നല്ല കസ്റ്റമേഴ്സ് ഉണ്ട് ഇവിടെ.
ആ, കുഴപ്പമില്ല.
കറുത്ത അലുവയ്ക്ക്
ആ, പോകുന്നുണ്ട് ശരി. ആ.
എപ്പോഴാണ് ഉണ്ടാക്കുന്നത്?
ഇത് ഉണ്ടാക്കുമ്പോൾ ഒരു ഈ സമയം രാത്രി ആയിരിക്കും ഉണ്ടാക്കുന്നത്.
എനിക്ക് കഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ കണ്ടാലറിയാം സൂപ്പറായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും, കാണുമ്പോൾ തന്നെ അറിയാം.
ആ, കുഴപ്പമില്ല.
പ്രദീപ്.
ആ, ഏതാ ഇവിടെ മെയിനായിട്ട് വിളമ്പുന്ന ഐറ്റം?
അപ്പം Pazhampori beef, biryani, fried rice, noodles, Pazhampori beef ഉണ്ട്.
ഈ ബീഫും പഴംപൊരി ഏത് സമയത്താണ് ആൾക്കാർ ഇടിച്ചു കയറുന്നത്? സമയമുണ്ടോ പ്രത്യേകിച്ച് അങ്ങനെ? ബീഫും പഴംപൊരിയും.
Pazham Pori Beef ഇപ്പോൾ സമയം അഞ്ച് മണി സ്റ്റാർട്ടാണ്, എട്ട് മണി.
ആ സമയത്തൊരു ഭ്രാന്ത് കയറുമല്ലോ എല്ലാവർക്കും. ബീഫും പഴംപൊരി അഞ്ചു മണിക്ക്.
ഇല്ല, എട്ട് മണി സ്റ്റാർട്ടാണ്. ബീഫ് രാവിലെ ഉണ്ടാവും.
അതെ.
ആ, പഴംപൊരി എട്ട് മണി സ്റ്റാർട്ടാവും.
ഈ പറയുന്ന ആൾക്ക് ബീഫും പഴംപൊരി ഇഷ്ടമാണെന്ന് തോന്നുന്നു.
നമുക്കും ഇഷ്ടമുണ്ടല്ലോ, എന്നാ കഴിക്കും.
എനിക്കും ഇഷ്ടം തന്നെയാണ്.
ആ, ഇഷ്ടമുണ്ടോ അതാണ്.
ബീഫും പഴംപൊരിയും കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ഏതാണ്?
പിന്നെ കപ്പ ബിരിയാണി, പുട്ടു, കടലക്കറി, നൂഡിൽസ്.
കപ്പ ബിരിയാണി അല്ലേ?
ആ, കപ്പ ബിരിയാണി
ആ, നമ്മൾ ഈ മറ്റേ ഉം, ആ, മൂന്നാർ ആ ഭാഗത്തേക്ക് പോകുമ്പോൾ അടിമാലിയിൽ ഇറങ്ങുമ്പോൾ കപ്പ ബിരിയാണി കപ്പ ബിരിയാണി തേക്കും. അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതിനേക്കാളും ഒരുപടി മുന്നിലാണോ?
അല്ലേ?
സത്യം പറഞ്ഞേ.
ബീഫ് കപ്പ ഉണ്ടോ, കപ്പ ചിക്കൻ ഉണ്ടോ, ഇത് ഇഷ്ടമുണ്ടോ, എന്തൊക്കെ കഴിക്കൂ. ആ.
വീട്ടിലുള്ള ആൾക്കാരെ വന്ന് കഴിപ്പിച്ചിട്ടുണ്ടോ? ഈ പറഞ്ഞ നമ്മൾ മാത്രമാണ് കഴിക്കുന്നത്?
ആ, വീട്ടിലില്ല, ഞാൻ ഒരു സൈഡ് ബീഫ് കഴിക്കില്ല ഒരു സൈഡ്.
അല്ല, വീട്ടിലുള്ളവരെ കൊണ്ടുവരാറുണ്ടോ ഇങ്ങോട്ടേക്ക്? അതോ നമ്മൾ തന്നെയാണോ കഴിക്കുന്നത്? നമ്മുടെ ഫ്രണ്ട്സിനെയും കൊണ്ടുവരാറുണ്ടോ ഇങ്ങോട്ടേക്ക്?
ആ, കഴിക്കുന്നില്ല. നമുക്ക് മലയാളം കുറച്ച് കുറച്ച് മലയാളം കുറച്ച് കുറച്ച്.
വീട്ടിലുള്ള ആൾക്കാരെ, നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടോ? വീട്ടിലുള്ള ഫ്രണ്ട്സിനെയും കൊണ്ടുവരാറുണ്ടോ? വീട്ടിലുള്ളവരെ ഫ്രണ്ട്സിനെയും കൊണ്ടുവരാറുണ്ടോ?
ആ, ഫ്രണ്ട്സിനോട് വരും, എല്ലാവരും ഫ്രണ്ട്സുണ്ടാവും, എല്ലാവരും പഴംപൊരി ബീഫ് കഴിക്കും.
റൊമ്പ ഇഷ്ടം അവർക്ക് എന്താ?
പിന്നെ ഉണ്ടാവില്ലേ?
പഴംപൊരി ബീഫ്
പിന്നെ ഇഷ്ടമുണ്ടാവും പിന്നെ. Okay.
Okay, thank you.